നമസ്കാരം. നമ്മുടെ ചാനലിൽ വാഹനത്തിൻ്റെ കീ കോഡിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട ഒരു വ്യക്തി ചോദിച്ച ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ വാഹനത്തിൻ്റെ സർവീസ് മാനുവൽ, ഈ കാണുന്ന ഓണേഴ്സ് മാനുവലിൽ കണ്ട ഒരു ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. ചോദിച്ച ചോദ്യം എന്നത് ഈ കാണുന്ന tyre make, tyre location, batch code, ഇതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസാണ് ചോദിച്ചിരുന്നത്. അത് പുതിയ വാഹനം വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പുതിയ വാഹനം വാങ്ങുന്ന സമയത്ത് വാഹനത്തിൻ്റെ tyre ഇറങ്ങിയ ഇയറാണ് ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. അതായത് മൂന്നാമത്തെ ആഴ്ച 15-ാമത്തെ വർഷം, അതുപോലെ തന്നെ നാലാമത്തെ ആഴ്ച 15-ാമത്തെ വർഷം. അതാണ് ഈ ഒരു ലെറ്ററിനെ സൂചിപ്പിക്കുന്നത്. പുതിയ വാഹനമെടുക്കുന്ന ഒട്ടുമിക്ക പേരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം tyre ലൊക്കേഷനോ എല്ലാവരും ഗ്ലാസ്സാണ് നോക്കുന്നത്. ഗ്ലാസ് കൂടാതെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ ലൊക്കേഷനും, അതായത് ഈ കാണുന്ന tyre, അത് സ്പെയർ വീലാണെങ്കിലും മുന്നിലത്തെയും പിന്നിലത്തെയും വീലാണെങ്കിലും, അതായത് ഫ്രണ്ട് റൈറ്റ് സൈഡിൽ കിടക്കുന്ന ടയറിൻ്റെ ഇയറാണ് 3/15, ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത് 4/15, പുറകിൽ റൈറ്റ് സൈഡിൽ കിടക്കുന്ന tyre മൂന്നാമത്തെ ആഴ്ച 15-ാമത്തെ വർഷം, നാലാമത്തെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത് നാലാമത്തെ ആഴ്ച 15-ാമത്തെ വർഷം. ഇതിൽ വരുന്ന സ്റ്റെപ്പിനി മൂന്നാമത്തെ ആഴ്ച 15-ാമത്തെ വർഷം. ആ ഒരു കാര്യമാണ് പ്രധാനമായി സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വാഹനം അത് പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ, പ്രധാനമായും ടയറിൻ്റെ ഇയർ ശ്രദ്ധിക്കണം. ഒരുവിധപ്പെട്ട ആരും ടയറിൻ്റെ ഇയർ ശ്രദ്ധിക്കാറില്ല. ഗ്രിപ്പുണ്ടെങ്കിൽ ആ ഗ്രിപ്പ് മാത്രമേ നോക്കാറുള്ളൂ. ഇയർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിലവിൽ ഒരു വാഹനത്തിൻ്റെ ടയറിൻ്റെ ആയുസ്സിനെ സൂചിപ്പിക്കുന്നത് 6 വർഷമാണ്. 6 വർഷമോ അതിന് മുകളിലോട്ടോ പഴക്കമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ tyre യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം.